ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ഇഫ്താറിന്റെ കുറച്ചെല്ലാം വിശേഷങ്ങൾ ഷെയർ ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിൽ നല്ലൊരു അൽഫാം മന്തിന്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ പോക്കറ്റ് ഷവർമക്കും അതല്ലാതെ നമ്മൾ ഏത് അപ്പത്തിനും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മസാലേന്റെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താക്കാം, ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ആയിട്ട് നേരെ വീഡിയോ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ആക്കാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസും സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ടാക്കിയത്. പിന്നെ നിങ്ങളെ അഭിപ്രായം എന്തായാലും കമന്റ് ആക്കാൻ മറക്കണ്ട. പിന്നെ ആ ഒരു ലൈക്ക് ബട്ടണില്ലേ, അതൊന്ന് പ്രസ്സാക്കിയിട്ട് തന്നെ കയറിറാവാ. അപ്പോൾ ഇവിടെ ഞാൻ അൽഫാം മന്തിയാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ നമുക്ക് മാരിനേറ്റ് ആക്കണ്ടേ, അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഒരു പിടി ഫുള്ളും മല്ലിച്ചപ്പെടുത്തിന്, അതിന്റെ പാതിയായിട്ട് പുതിനന്റെ ഇലയില്ലേ അതെടുത്തിന്. പിന്നെ ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ച്, ഒരു 10-12 അല്ലി വെളുത്തുള്ളി, അതേപോലെ തന്നെ ഒരു 5-6 പച്ചമുളക്, ചെറിയൊരു പീസ് ക്യാപ്സിക്കം, ചെറിയൊരു പീസ് തക്കാളി, ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിന്. ഇനി നമുക്ക് എന്താക്കണം, ചിക്കനെ നല്ലോണം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാനിവിടെ ഒരു ചിക്കനെ 10 പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കന് പറയുമ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട് അതിന് 10 പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് തന്നാൽ മതിയെന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് വലിയ പീസായിട്ട് കിട്ടുമല്ലോ. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുണ്ടായ ഒരു പേസ്റ്റ് ഇല്ലേ, അതിട്ട് കൊടുത്തിന്. ഇനി നമുക്ക് മുളകുപ്പൊടി, അതേപോലെ ഗരം മസാല, കുരുമുളക് പൊടി, ചിക്കൻ മസാലപ്പൊടി, പിന്നെ ഇതിലേക്ക് നമുക്ക് ചതച്ച ജീരകം, വലിയ ജീരകം, ചെറിയ ജീരകം എല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്റെ അടുത്ത് എല്ലാത്തിനും പൊടി ഉണ്ടതുകൊണ്ട് പൊടിയായിട്ടും ക്രഷാക്കാൻ പറ്റുന്നത് ക്രഷാക്കിയിട്ടുമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അതെല്ലാം നിങ്ങൾക്ക് ഇതെല്ലാം ഇപ്പം മുളക്, മല്ലി എല്ലാം മുദ്മ എടുത്തിട്ട് ചെറുങ്ങനെ ഒന്ന് റോസ്റ്റാക്കിയിട്ട് പൊടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ ഇതിന്റെ എല്ലാം അളവ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവേ. അപ്പോൾ ലാസ്റ്റായിട്ട് കുറച്ച് ചെറുനാരങ്ങ നീരോ അതല്ലെങ്കിൽ വിനാഗിരിയോ ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മയിലേക്ക് 2 മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 മാഗി ക്യൂബാണ് നിങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ആ ഒരു മാഗി ക്യൂബിലുണ്ടാവും. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഈ ഒരു ചിക്കന് കുക്ക് ചെയ്യുന്നതിന് ഒരു 2-3 മണിക്കൂർ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തിട്ട് വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ ചിക്കനിലേക്ക് മസാലയെല്ലാം നല്ലോണം പിടിക്കും. ഇനി നമുക്ക് ഫില്ലിങ്ങിനുള്ള കാര്യങ്ങളെല്ലാം നോക്കാം. അപ്പം ഞാനിവിടെ ചിക്കനെ രാവിലെ തന്നെ മുളകുപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, അതേപോലെ തന്നെ ചെറുനാരങ്ങ നീര്, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത്ര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പെരുക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഇവിടെ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. തിരിച്ചിട്ട് മറിച്ചിട്ടെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക.
പിന്നെ ഇവിടെ കാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇത്രയും ഞാനിവിടെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുത്തിന്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നല്ലോണം ചൂടായിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് കട്ടാക്കി വെച്ചിട്ടുണ്ടായ ഉള്ളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളി ഞാനിവിടെ ചെറിയൊരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിന്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉള്ളിന്റെ കളറെല്ലാം അധികം ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 1-2 മിനിറ്റ് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു ആറോ ഏഴോ തണ്ട് സ്പ്രിങ് ഓണിയൻ ഇല്ലേ, അത് ഇതേപോലെ തന്നെ ഒന്ന് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക. അധികം കുക്കായി വരേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് നമ്മൾ കട്ടാക്കി വെച്ചിട്ടുണ്ടായ ഈ സോറി കാബേജ്, ക്യാപ്സിക്കം, ക്യാരറ്റ് അല്ലേ, അതെല്ലാം ഇട്ട് കൊടുക്കാം. ഇതും അങ്ങനെ തന്നെ ഓവറായിട്ട് ഇങ്ങനെ കുക്കായിട്ട് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം നല്ലോണം തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ 2-ഓ 3-ഓ മിനിറ്റ് നല്ലോണം തന്നെ ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് കണക്കിന് ഉപ്പെല്ലാം ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ചിക്കനിലേക്ക് ഉപ്പിട്ട് കൊടുത്തിനല്ലോ, അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം തീ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലോണം തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ അര ടീസ്പൂണ് ഗരം മസാല പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. സാധാരണ നമ്മൾ ഒരേ രീതിയിൽ മസാല ഉണ്ടാക്കുന്നതിന് പകരം ഇതേപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്ക്. ഇപ്പോൾ ഏത് അപ്പത്തിനും ഫില്ലിംഗ് ആയിട്ട് വെക്കാൻ നല്ല അടിപൊളിയാണ്. ഞാനിവിടെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ട് ഒരു പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിന്. ഇനി നമുക്കിതിലേക്ക് ലെറ്റ്യൂസ് എന്റെ കയ്യിൽ ഉണ്ടതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിർബന്ധേ ഇല്ല, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ലാസ്റ്റായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കന്റെ അളവ് എടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഇത്രയും വെജീസ് എടുത്തിട്ട് അതിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് തന്നെ ചിക്കൻ എടുക്കണം. അങ്ങനെയാവുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പം അങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിനി. അടിപൊളിയായിട്ടും ഡീറ്റെയിൽ ആയിട്ടെല്ലാം വീഡിയോ എടുക്കണം എന്നെല്ലാം നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ചില സമയത്ത് ഇപ്പോൾ ആദം കരയുന്ന ടൈമിലായാലും ദുവാ മോളെ ചില സമയത്ത് ഓളെ മൂടേ മാറും. അങ്ങനെയാവുമ്പോൾ ആണ് വീഡിയോ പകുതിയിൽ നിന്ന് എനിക്കിങ്ങനെ റെസിപ്പീസെല്ലാം കട്ടാക്കേണ്ടി വരുന്നത്. അങ്ങനെ നമ്മ അൽഫാം മന്തിക്ക് വേണ്ടിയിട്ട് ചിക്കൻ പരിക്കി വെച്ചിട്ടുണ്ടായിട്ട്, അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ഒരു വലിയൊരു ക്യാപ്സിക്കവും രണ്ട് ഉണക്ക് ചെറുനാരങ്ങയില്ലേ അതും പിന്നെ ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം കൂടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുന്നുള്ളത്.
10 മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോഴത്തേക്ക് നമുക്കെന്തൊക്കെ ചിക്കൻ തിരിച്ചിട്ട് കൊടുത്തിട്ട് അതേപോലെ തന്നെ കുക്ക് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ പോക്കറ്റ് ഷവർമക്കുള്ള ബ്രെഡ് ഞാൻ ഇതേപോലെ റൗണ്ടിൽ കട്ടാക്കിയിട്ട് എടുത്തിന്. ഒരു എന്തെങ്കിലും അടപ്പ് വെച്ചിട്ട് കട്ടാക്കിയിട്ട് എടുക്കുക. അതേപോലെ തന്നെ 2 മുട്ട നല്ലോണം ബീറ്റാക്കിയിട്ട് എടുക്കുക. പിന്നെ ആ ഒരു കട്ടാക്കിയിട്ട് ബാക്കി വന്ന ബ്രെഡില്ലേ, അത് ഇതേപോലെ തന്നെ പൊടിച്ചെടുക്കുക. അപ്പോൾ അത്ര തന്നെ വലിയ പണിയൊന്നുമില്ല, അതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഞാൻ പോക്കറ്റ് ഷവർമേൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി കാണിക്കണം എന്നെല്ലാം വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത്. ഒന്നാമത് ഫോണിൽ സ്റ്റോറേജേ ഇല്ല. പിന്നെ മക്കളെല്ലാം കരയുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആകുമ്പോൾ പിന്നെ വീഡിയോ എടുക്കാനും മറന്നും പോകുമല്ലോ. അപ്പോൾ അതെല്ലാം ആകുമ്പോഴാണ് അങ്ങനെ സംഭവിച്ചത്. പിന്നെ നമ്മൾ മന്തിക്കുള്ള അരി ഞാനിടാ നമ്മളെ ഇന്ത്യ ഗേറ്റില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അരി ഊറ്റി വെക്കാനുള്ള സംഭവങ്ങളെല്ലാം അടുത്ത് തന്നെ റെഡിയാക്കിയിട്ട് വെച്ചിന്. ഇത് വൈറ്റ് റൈസ് ആയതുകൊണ്ട് തന്നെ അധികം കുക്ക് ചെയ്യാനും കഴിയില്ല. ഇതുപോലെ ലോങ് റൈസിൽ വൈറ്റ് റൈസ് എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ മൊത്തത്തിൽ ഉടഞ്ഞിട്ട് ആകില്ലാണ്ടായി പോവും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ സാധാരണ നമ്മൾ മന്തിക്ക് ദമ്മിടുന്നില്ലേ, അതേപോലെ തന്നെയാണ് ദമ്മിടുന്നത്. ലാസ്റ്റായിട്ട് ചാർക്കോൾ കത്തിച്ചിട്ടും വെച്ചിട്ടുണ്ട്. പോക്കറ്റ് ഷവർമ സംഭവങ്ങളും എല്ലാം റെഡി ആയിട്ടുണ്ട്. എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനൊന്നും കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇത്ര തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.